പിങ്കുമോളെ, നീലുവാനിയുടെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസും ചിക്കൻ ഗ്രേവി എങ്ങനെയുണ്ടെടാ? Super super super. മക്കളെ, കുറച്ച് വെള്ളം കുടിക്കടി, അല്ലെങ്കിൽ തൊണ്ടയിൽ ഇറങ്ങത്തില്ല കേട്ടാ. എനിക്ക് വെള്ളം വേണ്ട, വെള്ളം കുടിച്ചാലേ ഇത് മുഴുവൻ തിന്നാൻ പറ്റത്തില്ല. പിങ്കുമോള് പറയാണേ ഫ്രൈഡ് റൈസും ചിക്കൻ ഗ്രേവി അടിപൊളിയായിട്ടുണ്ടെന്ന്. നീലുവാനിയുടെ ഫ്രൈഡ് റൈസും ചിക്കൻ ഗ്രേവി ഒക്കെ തിന്നുമ്പോഴാ എന്റെ മമ്മീനെ എടുത്തിട്ട് കിണറ്റിലാണെന്ന് തോന്നുന്നേ. ഞാൻ വെക്കുന്ന ടേസ്റ്റിലാന്നാ നിനക്കെ കാണിച്ചു തരട്ടാ. വീട്ടിലേക്ക് തന്നെ നീ വരുന്നേ. എന്നാ ഞാൻ വരുന്നില്ല, മമ്മി പോയിക്കോ, ഞാൻ നീലുവാനിയുടെ കൂടെ നിന്നോളാം. ദൈവമേ പെട്ടാ. അല്ല നീലാണ്ടി, ഞാനിവിടെ എന്ന് നിന്നോട്ടെ? അതിനെന്താ മോളെ, മോളുടെയും കൂടി വീടല്ലേ, മോൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ താമസിക്കാലോ. അല്ല നീലോ, മക്കളെ കൊറേ നേരമായിട്ട് ഈ വഴിക്കൊന്നും കണ്ടില്ലല്ലോ. ഞാനതന്നെ ആലോചിക്കുന്ന റാണി, ഈ പിള്ളേർക്ക് എന്താ പറ്റിയെന്നാവോ? സുലൈമാനും ആമിക്കുട്ടിയും അമ്മുക്കുട്ടിയും പൊടിമോളും എല്ലാരും ചേർന്നാലേ ഇവിടെ ഒരു ബഹളായിരിക്കും. ഇത് പൊറ്റ ശബ്ദം കേൾക്കുന്നില്ലല്ലോ. അവരെല്ലാരും ഉറങ്ങിയാണ്ടി, ഞാൻ കണ്ടതാ. എന്തോന്നാ പിങ്കുമോളി പറയുന്നേ? ഉറങ്ങിയേ അവറ്റങ്ങളോ? ഏയ് അതൊന്നും നടക്കത്തില്ല, എന്തെങ്കിലും പണി ഒപ്പിക്കുന്നുണ്ടാവും, എനിക്കതാ തോന്നുന്നേ. പാറുക്കുട്ടി വേഗം പെണ്ണ് കൊണ്ടുപോടി. ചേച്ചി ഇന്ന് പെണ്ണേ. ആമിക്കുട്ടി, നീ അമ്മ ആന്റിയോ പിങ്കുമോൾ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്കിയേ. ഓക്കേ ചേച്ചി, ആ കാര്യം നമ്മളേറ്റ്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വേഗം സിഗ്നൽ തരേ. എടി ശിവ, അച്ഛൻ നമുക്ക് കൊടുക്കുന്ന ഗിഫ്റ്റിലെ എന്താ എഴുതി വെക്കണ്ടേ? ഒരുപാടൊന്നും എഴുതണ്ട ചേച്ചി, ചെറിയ വാക്കെന്തെങ്കിലും മതി. പക്ഷെ അച്ഛനും നമുക്ക് ഒരുപാട് സന്തോഷാവണം. എന്നെങ്ങനെ എഴുതാം? എന്റെ സ്വന്തം നീലുവിന് ഒരു സ്നേഹ സമ്മാനം. ഡി ശിവ, ഇത്ര മതിയോടി? ഇത് മതി ചേച്ചി. പാറുക്കുട്ടി ഒരു ഗിഫ്റ്റ് ബോക്സ് എടുത്തേ. ഇപ്പൊ കൊണ്ടുവരാം ചേച്ചി. ഒന്ന് വേഗം വാടി. ഞാൻ വന്നേ. ഇനി എന്താ ചെയ്യണ്ടേ ചേച്ചി? അതിന് നിനക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഗിഫ്റ്റ് എടുക്ക്. ഇത് മതി ചേച്ചി. ഏതായാലും കുഴപ്പമില്ലടി, ഏതെങ്കിലും ഒന്ന് എടുക്ക്. ഓ, എന്നാ വെയിറ്റ് ചേച്ചി. ഇനി അത് ഗിഫ്റ്റ് ബോക്സിന്റെ ഉള്ളിലേക്ക് ഇട്ടേക്ക്. ഓക്കേ ചേച്ചി. ആമിക്കുട്ടി, ആരും വരുന്നൊന്നുമില്ലല്ലോ? ഇല്ല ചേച്ചി, നമ്മൾ നോക്കണ്ടേ. ചേച്ചി ഗിഫ്റ്റ് ഇട്ടോ, ഇനി എന്താ ചെയ്യണ്ടേ? ഡി പാറുക്കുട്ടി, അച്ഛൻ അമ്മക്ക് എഴുതിയ ലവ് ലെറ്റർ കൂടി അതിലേക്ക് ഇട്ടേക്ക്. അതിന് അച്ഛനല്ലേ അമ്മക്ക് ലവ് ലെറ്റർ എഴുതിയേ, ചേച്ചി അല്ലേ അമ്മക്ക് ലവ് ലെറ്റർ എഴുതിയേ? എടി പൊട്ടി പാറുക്കുട്ടി, ഇത് നമ്മൾ അവർക്ക് സർപ്രൈസ് കൊടുക്കുമല്ലേ? ഈ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോ അമ്മ കരുതണം അച്ഛൻ അമ്മക്ക് കൊടുത്ത ഗിഫ്റ്റ് ആണെന്ന്. ദേ ആ കിടക്കുന്ന ഗിഫ്റ്റ് ബോക്സ് ഇല്ലേ, ആ ഗിഫ്റ്റ് ബോക്സ് അച്ഛൻ തുറക്കുമ്പോ കരുതണം അമ്മ അച്ഛന് കൊടുത്ത ഗിഫ്റ്റ് ആണെന്ന്. ഇപ്പൊ മനസ്സിലായോടി? ഓ ഓ അപ്പടിയാ, ഇപ്പൊ പിടികിട്ടി ചേച്ചി. അച്ഛനും അമ്മയും അറിയാതെ അച്ഛനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കുന്നു, അതല്ലേ പ്ലാൻ? അത് തന്നെയാടി. ചേച്ചി എന്നാ ഒരു ഗിഫ്റ്റ് ബോക്സ് റെഡി. അമ്മുക്കുട്ടി അവിടെ ഒളിപ്പിച്ച് വെക്ക്, പിങ്ക് മോള് കാണണ്ട. Okay Parukutty. Parukutty next gift box ഇട്ടേ. ശിവ, നേരത്തെ എഴുതിയ പോലെ തന്നെ ഇതിൽ എഴുതിയാ മതിയോ? ഓ മതി ചേച്ചി. എന്റെ സ്വന്തം ബാലുവിന് ഒരു സ്നേഹ സമ്മാനം, നീലു. ലച്ചു ചേച്ചി, ഇന്ന് ബോക്സ്. പാറുക്കുട്ടി, ആ ഗിഫ്റ്റ് എടുക്ക്. ഇന്ന് ചേച്ചി. നമ്മുടെ ഗിഫ്റ്റ് ഒക്കെ കാണാൻ നല്ല രസമുണ്ട് അല്ലേടി പാറുക്കുട്ടിയെ? പിന്നല്ല, ഈ ഗിഫ്റ്റ് ഒക്കെ കണ്ടിട്ട് നമ്മുടെ അച്ഛനും അമ്മയും സർപ്രൈസ് ആയാൽ മതിയായിരുന്നു. അതെന്തായാലും ആവും പാറുക്കുട്ടി, ഈ വാലന്റൈൻസ് ഡേക്ക് അവരിങ്ങനെ ഒരു ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആയി ചേച്ചി, ചേച്ചി പറഞ്ഞ ശരിയാ. അമ്മുക്കുട്ടി, ഈ ഗിഫ്റ്റ് കൂടി എടുത്ത് വെച്ചേക്ക്. ഡബിൾ ഓക്കെ ചേച്ചി. പകല് മുഴുവൻ കുറെ കളിക്കുന്നതല്ലേ, അതിന്റെ ക്ഷീണം ഉണ്ടാവൂടി. അത് ശരിയാ. ഈ പിള്ളേരെ എവിടെ പോയി കിടക്കാനാവോ? ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലേ ആ പാത്രം കഴുകി വെച്ചിട്ട് നമുക്ക് വേഗം കിടക്കാലോ. എടി ലച്ചു, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കാ? ഡി പാറുക്കുട്ടി, ശിവ, എല്ലാരും ഒന്ന് വന്നേ. ശിവ, പാറുക്കുട്ടി എല്ലാരും വാ, നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാ. എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് എല്ലാരും ഇന്ന് രാത്രി നമുക്ക് വേഗം ഉറങ്ങിപ്പിക്കണം, എന്നാലും നമ്മുടെ പണി നടക്കത്തുള്ളൂ. എല്ലാരും ഉറക്കുന്ന കാര്യം ഞാൻ ഏറ്റു ചേച്ചി.
ഡി ജീവ, നീ വരുന്നില്ലേ? ഈ പാറു, നിങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നോ? ഞാനൊരു 5 മിനിറ്റ് ബുക്ക് ഒന്ന് നോക്കട്ടെ, നാളെ എക്സാം അല്ലേ? ഓക്കേ ചേച്ചി. എന്റെ പിങ്കുമോൾ എവിടെയാണോ എന്തോ, ഇപ്പൊ മോക്ക് മുട്ട തട്ടി വിടുമായിരിക്കും. ഞങ്ങളെത്തി. അല്ല പിള്ളേരെ, നിങ്ങൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടോ? ഒരു ഒച്ചയും ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ. എന്റെ സുലൈമാനെ, നീ ഈ വീട്ടിൽ വന്നാലേ വീട് തല മറിച്ചിട്ടുണ്ടാണല്ലോ. ഇതെന്താ പറ്റിയേ? ഭയങ്കര സീനാണ് നീയുമ്പ. ഭക്ഷണം കഴിച്ചിട്ടോടെ വേഗം കിടന്നുറങ്ങാനേ. അപ്പൊ നിങ്ങളുടെ കളിയൊന്നുമില്ലേ? നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന കളിക്കാനല്ലേ, പിന്നെ ഉറങ്ങാനാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ നിന്നാ പോരെ മോനെ. ആഹാ, ഓരോരുത്തരായിട്ട് വരുന്നുണ്ടല്ലോ. അല്ല, ആമിക്കുട്ടി, പാറു, ശിവ എവിടെ? ശിവേച്ചി പഠിക്കുവാ. അപ്പൊ പെണ്ണിന്റെ പഠിത്തത്തിന് കഴിഞ്ഞിട്ടില്ലേ? രാവിലെ മുതൽ ബുക്ക് തുറന്ന് ഇരിക്കാൻ തുടങ്ങിയതാണല്ലോ പെണ്ണെ. എന്തോന്ന് ഇതിന് മാത്രം പഠിക്കാനുള്ളേ? ആ പെണ്ണ് പെട്ടെന്ന് പഠിച്ചു തീർക്കണതാണല്ലോ. ഇതെന്താ പറ്റിയെന്ന്? അല്ല, അപ്പൊ parukutty ആമിക്കുട്ടി എവിടെ? ഞങ്ങളുണ്ട്. നീ ഇത്രയും നേരം എവിടെ ഇരുന്നു പെണ്ണെ? കുറച്ച് പണി ഉണ്ടായിരുന്നമ്മാ. ഓ, പണി പണി എന്നുള്ള വിചാരം മാത്രമേ നിനക്ക്. ആർക്കൊരു പണി കൊടുത്താലേ പെണ്ണിന് ഉറക്കം കിട്ടത്തുള്ളൂ. പണി എന്റെ ഒരു വീക്ക്നെസ് ആയി പോയില്ലമ്മാ. ദേ കൊച്ചേ, നിനക്കിത്തിരി പണി കൊടുക്കൽ കൂടുന്നുണ്ട്. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മുട്ട പണി കിട്ടുമ്പോഴേ തന്നെ നിർത്തിക്കോളും കേട്ടാ. ഓ ശരി മാതാജി, ഞങ്ങൾക്ക് കുറച്ച് അന്നപാനീയങ്ങൾ തന്നാലും വിശക്കുന്നുണ്ട് മാതാജി. ദേ കൊച്ചേ, കിട്ടും എന്റെ കയ്യിന്ന്. ഈ പിള്ളേരോട് ഇങ്ങനെ വഴക്കടിച്ച് നിൽക്കാതെ അവർക്ക് ഭക്ഷണം കൊടുക്കടി, വിശക്കുന്നുണ്ടാവും. ഒക്കത്തിനെ കണ്ടറിയാ കള്ള ലക്ഷണുണ്ട്, എന്തോ പണി ഒപ്പിക്കാനുള്ള പരിപാടിയെന്ന് തോന്നുന്നേ. അവർ കൊച്ചുങ്ങളല്ലേ, അവർക്ക് എന്ത് പണി ചെയ്യാനാ? നീ അവർക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കടി. ഓ ഓ കൊച്ചുങ്ങള് അതിങ്ങളെ ശരിക്കുള്ള സ്വഭാവം പറഞ്ഞാലേ നീ ഇവിടെ നിൽക്കത്തില്ല.
അവളെ തന്നെ ഇങ്ങനെ നോക്കി നിക്കാതെ വേഗം വാടാ, ഗിഫ്റ്റ് വെച്ചിട്ട് നമുക്ക് പോവാന്നേ. ഇവനുണ്ടല്ലേ ഞാൻ. എടാ മച്ചാ, സ്കൂളിൽ പോയാലും കാണാലാ. ഓ, ഒന്ന് ശല്യപ്പെടുത്താതെടാ. നീ നടക്കുന്നുണ്ടോ ഇല്ലയോ? ഇവന്റെ ഒരു കാര്യം എന്നാ നടക്കടാ. എടാ സൂരജെ, ആരുമില്ലടാ, ആരുമില്ല. വേഗം വാടാ, നമുക്കിവിടെ ഗിഫ്റ്റ് വെച്ചിട്ട് വേഗം പോവാ. ഒന്ന് വേഗം വാടാ ബോൾസായി കണ്ണാ. ഓ വരുന്നടാ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ. നീ അവളുടെ അച്ഛനും ചേട്ടനെ കണ്ടിട്ടില്ലല്ലോ, നല്ല കട്ട ശരീരാ. ഒരടിയങ്ങ് കിട്ടിയാലേ പിന്നെ ഇഞ്ചി പരുവായിരിക്കും. ഓ, ഇവനെ കൊണ്ട് വരുന്ന നേരം രാഹുലിനെ കൊണ്ട് വന്നാ മതിയായിരുന്നു. എന്തൊരു വെറുപ്പിക്കലാടാ നീ. ഇനി ഞാൻ വരുന്നില്ലേ, നീ രാഹുലിനെ കൂട്ടി വന്നോ. ചൂടാവാതെ, ഞാൻ ഗിഫ്റ്റ് വെക്കാൻ പോവാ. ശിവ, ഇത് നിനക്കുള്ള എന്റെ സ്നേഹ സമ്മാനാ. നീ എസ് പറഞ്ഞേക്കണേ. ഹൗ, അവര് പോയി, ഇനി മതിരി ചാടാം.
എടാ മൊട്ടെ, അവരെല്ലാരും ഉറങ്ങിയിട്ടുണ്ടാവില്ലേ?
എന്റെ അമ്മോ, ഈ പിള്ളേരിപ്പോ എവിടുന്ന് വന്ന്?
ഉറങ്ങിയിട്ടുണ്ടാവടാ, don't worry. അതെന്താടാ അവിടെ ചിരി ചിരി പറഞ്ഞ ശബ്ദം? ഇനി അവിടെ ആരെങ്കിലും ഉണ്ടാകുമോ? നമുക്കൊന്ന് പോയി നോക്കിയാലോ? അയ്യോ, എനിക്ക് പേടിയടാ.
പിള്ളേരിങ്ങോട്ട് വരുവാണല്ലോ.
വാടി ചുരുള, ഒന്ന് പോയി നോക്കാനേ.
മ്യാവ്, മ്യാവ്.
എടാ മൊട്ടെ, അത് പൂച്ചടാ. ഓ പൂച്ചേ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഓരോന്ന് വന്നേക്കും. വാടി ചുരുള, നമുക്ക് ഈ ഗിഫ്റ്റ് അവിടെ കൊണ്ടുവച്ചിട്ട് വരാനേ.
ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എവിടുന്ന് വരുന്നു ദൈവമേ? ഇനി എന്താടാ നോക്കി നിൽക്കുന്നേ? വാ, നമുക്ക് പോവാ. ഓ നടക്കടാ.
എടാ ചുരുള, നീ ബാക്കിലൊക്കെ ഒന്ന് നോക്കിയേ, ആരും വരുന്നില്ലല്ലോ.
എടാ മച്ചാ, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടടാ. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
എടാ മൊട്ടെ നോക്കടാ, അവിടെ രണ്ട് ചേട്ടന്മാര്.
എടാ രാഹുലെ, നമ്മൾ പെട്ടടാ. ഈ വീട്ടിലെ പിള്ളേരാണെന്ന് തോന്നുന്നേ. അല്ല, നിനക്ക് ടെൻഷനൊന്നുമില്ലേ? ടെൻഷൻ ഉണ്ടടാ, ഞാൻ മുഖത്ത് കാണിക്കാത്തതാ.
എടാ ചുരുള, ഈ വീട്ടിലെ ചേട്ടന്മാരാണെന്ന് തോന്നുന്നേ. നമ്മൾ പെട്ടടാ. എന്ന് നമുക്ക് ഓടിയാലോ? ഓടി നമ്മൾ ഓടിച്ചിട്ട് പിടിക്കടാ. അയ്യോ.
അല്ല, ഇവന്മാരെന്താ നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നേ?
എടാ മൊട്ടെ, ആ ചേട്ടന്മാർ നമ്മളെ തന്നെ തുറിച്ചു നോക്കുവാ. അപ്പൊ അടി ഉറപ്പായടാ.
എടാ സൂരജെ, ഈ വീട്ടിൽ പിള്ളേരാണെങ്കിലേ ആളെ വിളിച്ചു കൂട്ടേണ്ടതല്ലേ? ഈ പിള്ളേരൊന്നും മിണ്ടുന്നില്ലല്ലോ. അതാ എനിക്കും ഡൗട്ട്.
എടാ ചുരുള, നമ്മളോട് അവരെ ആരാ എന്താ എവിടുന്നൊന്നും ചോദിക്കുന്നില്ലല്ലോ. ഇതിലെന്തോ കുഴപ്പമുണ്ടടാ മൊട്ടെ. നിങ്ങൾ ആരാ?
അല്ല, നിങ്ങളാരാ?
നിങ്ങളോടല്ലേ ആദ്യം ചോദിച്ചേ, നിങ്ങൾ ആരാന്ന് പറ. എടാ ചുരുള, നോക്കടാ ഒരു ഗിഫ്റ്റ്. അപ്പൊ നിങ്ങൾ നമ്മുടെ ആൾക്കാരാണല്ലേ?
നമ്മുടെ ആൾക്കാരാ? ഏത് വകയില്?
എടാ ചുരുള, നമ്മുടെ ഗിഫ്റ്റ് പോയി എടുക്കടാ. ഓക്കടാ മൊട്ടെ, ഇന്നടാ നിന്റെ ഗിഫ്റ്റ്.
അല്ല, ഇത് ആർക്കുള്ള ഗിഫ്റ്റാ?
ഞാൻ പ്രേമിക്കുന്ന ഒരാൾക്കാ. ചേട്ടാ ഡൗട്ട്, ഇതെന്റെ പാറുക്കുട്ടിക്ക് ചേട്ടൻ കൊടുത്ത ഗിഫ്റ്റാണോ?
അയ്യേ, അവൾക്കൊക്കെ ആര് ഗിഫ്റ്റ് കൊടുക്കാനാ? ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല.
കൊടുത്തു പോകരുത്, അവൾ എന്റേതാ. അല്ല, പാറുക്കുട്ടിയുടെ പറയുമ്പോ ചേട്ടൻ എന്താ അയ്യേന്ന് പറഞ്ഞത്? അവൾക്ക് എന്താ ഇത്ര മോശം? അവൾ എന്തെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞാലുണ്ടല്ലോ. എന്റെ സ്വഭാവം ചേട്ടൻ അറിയത്തില്ല.
സോറി അളിയ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ. അവളെന്റെ അനിയത്തിയെ പോലാണെന്ന് പറഞ്ഞേ.
അങ്ങനെ തന്നെ എപ്പോഴും മനസ്സിൽ വേണം കേട്ടാ. എടാ ചുരുള, ഇങ്ങോട്ട് താടാ എന്റെ ഗിഫ്റ്റ്.
എടാ സായ്, അവൻ എന്റെ ഗിഫ്റ്റുമ്മ കേറിയിരിക്കുന്ന കണ്ടില്ലേ? എനിക്ക് ദേഷ്യം വരുന്നുണ്ടാ. ഒന്ന് കൂളാവടാ, പിള്ളേരായിട്ട് വഴക്കാക്കാൻ നിൽക്കല്ലേ, അവസാനം നമ്മളെല്ലാരും പിടിയിലാവും. നൈസായിട്ട് പെരുമാറുന്നതാ നല്ലത്.
അല്ല ചേട്ടന്മാരെന്നാ സംസാരിക്കുന്നേ?
നിങ്ങളാളെ കൊള്ളാലോ എന്ന് പറഞ്ഞതാ. ഈ പ്രായത്തിൽ എന്നെ ഗിഫ്റ്റ് ഒക്കെ വാങ്ങി കൊടുക്കുന്നുണ്ടല്ലോ.
ഞങ്ങളൊക്കെ ന്യൂ ജനറേഷനാ, ന്യൂ ജനറേഷൻ.
അപ്പൊ ഞങ്ങളാ?
നിങ്ങളൊക്കെ ഓൾഡ് ആയില്ലേ? അല്ല ചേട്ടന്മാരെ, ഇത് ആർക്കുള്ള ഗിഫ്റ്റാ?
അതെന്റെ ലവറിനാ.
ലവറിന് പേരൊന്നുമില്ല ചേട്ടാ.
ശിവാനി, എന്റെ ക്ലാസ് പഠിക്കുന്ന കൊച്ചാ.
എടാ മോട്ടെ, പാർക്കുടി ചേച്ചി, ശിവ ചേച്ചി, ശിവ ചേച്ചിയുടെ ആളാന്ന് പറഞ്ഞേ. അളിയാ, നൈസ് ടു മീറ്റ് you അളിയാ, നൈസ് ടു മീറ്റ് you. ഇത്ര പെട്ടെന്ന് എന്റെ ഭാവി ആളിനെ കണ്ടുമുട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പഴല്ലേ ഭൂമി ഉരുണ്ടതാണെന്ന് മനസ്സിലായത്. കണ്ടുമുട്ടേണ്ടവർ തന്നെ കണ്ടുമുട്ടിയില്ല ചേട്ടാ. വാ ചേട്ടാ, നമുക്ക് ഓരോന്ന് മിണ്ടി പറഞ്ഞ് അങ്ങോട്ട് പോവാനേ.
അല്ല, അങ്ങോട്ടല്ലേ വഴി?
അതിലൂടെ ഒരു കുറുക്ക് വഴിയുണ്ടെന്നേ, അതിലൂടെ പോവാ ചേട്ടാ.
ഓ, എല്ലാ കുറുക്കുവഴികളും പഠിച്ചിട്ടാണല്ലേ ചെക്കൻ വന്നേക്കുന്നേ.
വാട ചുരുള, എന്റെ അളിയനെ നമുക്ക് പരിപ്പോടും ചായ വാങ്ങി തരുന്നേ. അല്ല അളിയാ.
ഓ, വാങ്ങി തരാടാ, അങ്ങോട്ട് നടക്ക്.
Thank you അളിയാ.
അപ്പൊ സൂരജ് ഇങ്ങോട്ട് വന്നത് ശിവയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണല്ലോ. സൂരജിന്റെ ഗിഫ്റ്റ് ആ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞാലോ എന്നാ അവൾ ഒരിക്കലും അറിയത്തില്ലല്ലോ ഇത്. അത് വേണ്ട, അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ശിവ തീരുമാനിക്കട്ടെ അവൾക്ക് ആരെ ഇഷ്ടംന്ന്.
പിള്ളേരെ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ മതിട്ടോ, അല്ലെങ്കിൽ നമ്മളെല്ലാരും ഉറങ്ങി പോവേ. ഓക്കെ ചേച്ചി. ഇവരെല്ലാരും കൂടി ചേർന്നിട്ട് എന്താ ഈ ഡിസ്കസ് ചെയ്യുന്നേ?
നീലു ആന്റി പറഞ്ഞ പോലെ എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ. കണ്ടുപിടിച്ചേ പറ്റൂ. അല്ല, മക്കളെ ഇരിക്കുന്നില്ലേ? അത് പിന്നെ ആന്റി, ഞങ്ങൾ താഴ്ത്തിരുന്നോളാം. എല്ലാവർക്കും കൂടെ ഒന്നിച്ച് സോഫയിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇരിക്കാൻ പറ്റൂ, ഇവിടെ ഇരുന്നോ. വാണടി പിങ്കുമോളെ, ഇതവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് സമാധാനത്തിൽ ഇരുന്ന് തിന്നേ. ഞങ്ങളുടെ ഗ്രൂപ്പായിട്ട് ഇരുന്ന് സമാധാനത്തിൽ നിന്നോളാം. അല്ലേ പാറുക്കുട്ടി? പിന്നല്ല. പാറുക്കുട്ടി, എല്ലാരും അമ്മ വരുന്നതിന് മുന്നേ വേഗം ഇരുന്നോ, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് അതിനുള്ള വഴക്കും കൂടി കേൾക്കേണ്ടി വരും. ഇവരെന്താ താഴെ ഇരിക്കുന്നേ? എന്തോ കാര്യം ഞാൻ കേൾക്കാതിരിക്കാൻ വേണ്ടിട്ടാ അവിടെ തന്നെ ഇരിക്കുന്നേ. എന്നെ എന്തിനാ അവോയ്ഡ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. ആ സോഫയിൽ തന്നെ കേറിയിരിക്ക് പിള്ളേരെ, താഴത്തിരിക്കണോ? സോഫയിൽ ഇരുന്നാലേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ താഴ്ത്തിരുന്നേ. അമ്മേ, എനിക്ക് സുലൈമാൻ ഒരു പ്ലേറ്റ് മതി. എനിക്ക് പൊടിമോൾക്ക് ഒരു പ്ലേറ്റ് മതി. ഇച്ചും പാറുക്കുട്ടിക്ക് ഒരു പ്ലേറ്റ് മതി. അങ്ങനെ കഴിച്ച വിശപ്പ് മാറണ്ട പിള്ളേരെ. പുറത്ത് നല്ല ചൂടല്ലമ്മ, ഇതും കൂടെ കഴിച്ചാലേ ഭയങ്കര വയറ് ഉഷ്ണിക്കും, അതുകൊണ്ടാ പറഞ്ഞേ. അല്ലാതെ ഞങ്ങൾക്ക് ഉറക്കം വരുമെന്ന് പേടിച്ചിട്ടൊന്നുമല്ല. അല്ലെങ്കിൽ രാത്രി ഫുഡ് കുറക്കുന്നത് നല്ലതാണേ. നോക്കി നിൽക്കാതെ കഴിക്ക് പിള്ളേരെ. ഒരു വറ്റി ബാക്കിയില്ലാതെ പാത്രം തുടച്ച് തിന്നേക്കണേ. ശരിയമ്മാ. ഈ പിങ്കുമോൾ നീ എന്താ നോക്കിയിരിക്കുന്നേ? ഫുഡ് കഴിക്കുന്നില്ലേ? കഴിച്ചോളാം മമ്മി. ഇവരെന്തീ പറയുന്നേ? ഒളിഞ്ഞു കേട്ടാലോ? എല്ലാരും ഇങ്ങ് അടുത്തേക്ക് വന്നേ. ആരും നമ്മുടെ പ്ലാനിങ് അറിയരുത്, പ്രത്യേകിച്ച് ആ പിങ്കുമോള്. അതെ ചേച്ചി, ആ പിങ്കുമോളാ നമ്മുടെ ഏറ്റവും വലിയ പാര. നമ്മുടെ പിന്നാലെ മണപ്പിച്ച് നടക്കുവാ. ഓളറിഞ്ഞ എല്ലാ കാര്യവും പോക്കാ. അത് തന്നെ ഞാൻ പറയാൻ വരുന്നേ. വേഗം എല്ലാരും ഭക്ഷണം കഴിച്ചിട്ടേ ഉറങ്ങാൻ നോക്കണം കേട്ടാ. എന്തൊക്കെ വന്നാലും പിങ്കുമോള് നമ്മുടെ കൂടെ കിടത്തരുത് കേട്ടോ. പിങ്കുമോള് നമ്മുടെ കൂടെ കിടന്നാലേ നമുക്ക് പിന്നെ എണീറ്റ് പോകാൻ കഴിയത്തില്ലല്ലോ. ഏയ് ഇല്ലടി ലേച്ചി ചേച്ചി, ഒന്നിനും കൂടെ പേടിക്കണ്ട. നമ്മുടെ പണി നമ്മൾ സക്സസ് ആക്കും അല്ല പിന്നെ. എന്നാ എല്ലാരും ഫുഡ് കഴിച്ച് കിടക്കാൻ നോക്കട്ടോ. പക്ഷെ ഉറങ്ങി പോവരുതേ. ഏയ് ഇല്ല ചേച്ചി, എനിക്കിട്ട് പണിയെ നോക്കുവാണല്ലേ, കാണിച്ചു തരാം നിങ്ങളെ ഞാൻ. ഈ BTS pink ആയാലേ നിങ്ങൾക്ക് അറിയത്തില്ല. ഇനി പാറു ചേച്ചി, നിങ്ങളുടെ പണി ഞാൻ പൊളിച്ചടക്കും, നോക്കിക്കോ. ചേച്ചി. എന്താ പാറുക്കുട്ടി? ചേച്ചിനോട് അമ്മ ഫുഡ് കഴിക്കാൻ വരാൻ പറഞ്ഞു. ഇതാ വരുന്നു. വേഗം വാ ചേച്ചി, നമുക്ക് വേഗം ഉറങ്ങണ്ടേ.